കുറിച്ചൊരു ലഘു അനുസ്മരണം രാവുണ്ണിയേട്ടൻ നിർവഹിക്കും.
സാനുമാഷെക്കുറിച്ച് എല്ലാ മാധ്യമങ്ങളും കേരളത്തിലെ എല്ലാവരും വീണ്ടും വീണ്ടും ഓർക്കുകയും ഓർമ്മകൾ വീണ്ടെടുക്കുകയും ചെയ്യുന്നൊരു സമയം തന്നെയാണത്. മാഷെക്കുറിച്ച് ഒട്ടേറെ വിവരങ്ങൾ വരുന്നുണ്ട്. വളരെ ചെറുപ്പം മുതൽ ശ്രീനാരായണ ചിന്തകൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ തൻ്റെ ജീവിതത്തെ സമർപ്പിച്ച ഒരാളാണ്. സാനുമാഷ് ഏറ്റവും കൂടുതൽ പറഞ്ഞിട്ടുള്ളത്, എഴുതിയിട്ടുള്ളത് ശ്രീനാരായണ ഗുരു ദർശനങ്ങളെക്കുറിച്ചാണ്, കുമാരനാശാനെക്കുറിച്ചാണ്. സാഹിത്യത്തിലായാലും ദർശനങ്ങളിലായാലും ശ്രീനാരായണ ഗുരു മുന്നോട്ട് വെച്ച ജീവിതാദർശങ്ങളാണ് തൻ്റെ ജീവിതത്തിൻ്റെ അടിത്തറയായി സാനുമാഷ് കൊണ്ടു നടന്നത്. സാനുമാഷ് എഴുതിയ ജീവചരിത്രങ്ങളെല്ലാം തന്നെ മലയാളത്തിലെ കേരളത്തിലെ അത്യുന്നതന്മാരായ ദാർശനികരെ കുറിച്ചാണ്, എഴുത്തുകാരെ കുറിച്ചാണ്. ഈ വ്യക്തികളെക്കുറിച്ച് മറ്റുള്ള ഒട്ടേറെ പേരെ എഴുതിയിട്ടുണ്ടെങ്കിലും സാനുമാഷ് തൊടുന്നതോടുകൂടി ആ പരാമർശിച്ച വ്യക്തി വേറൊന്നായി തീരുന്നു എന്നുള്ളതാണ്. ചങ്ങമ്പുഴയെക്കുറിച്ച് നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം എന്നൊരു കൃതി മാഷ് എഴുതിയിട്ടുണ്ട്. ചങ്ങമ്പുഴയുടെ ജീവിതത്തെ, കവിതയെ ഇത്രമേൽ സമഗ്രമായി നമുക്ക് ഉള്ളം കൈയിലെടുത്ത് നോക്കാവുന്ന വിധത്തിൽ, ചങ്ങമ്പുഴയെ തിരിച്ചറിയാവുന്ന വിധത്തിൽ ആ ഒരു മഹത് വ്യക്തിയെ നമ്മുടെ മുമ്പിലേക്ക് കൊണ്ടുവന്ന് വെച്ചത് കേവലമായൊരു ജീവചരിത്ര വർണ്ണനയ്ക്കപ്പുറത്ത് ആ ഒരു കാവ്യജീവിതത്തിൻ്റെ സമഗ്രവും സമ്പൂർണ്ണമായ ഒരു ആവിഷ്കാരം സാധ്യമാക്കിയത് സാനുമാഷാണ്. അങ്ങനെ ശ്രീനാരായണ ഗുരു, നാരായണ ഗുരുവിനെക്കുറിച്ച് എത്രയോ പുസ്തകങ്ങളുണ്ട്. പക്ഷെ സാനുമാഷ എഴുതിയത് അതൊന്ന് വേറിട്ട് അതിൻ്റെ അങ്ങേയറ്റത്തെ വലുപ്പത്തിൽ നമ്മുടെ മുമ്പിൽ നിൽക്കുന്നു. കുമാരനാശാൻ, MC Jose, യുക്തിവാദി MC Joseph, അങ്ങനെയുള്ള പ്രധാനപ്പെട്ട വ്യക്തികളെ കുറിച്ചെല്ലാം എഴുതിയിട്ടുള്ള ജീവചരിത്ര പുസ്തകം കുറ്റിപ്പുഴ ജീവചരിത്ര പുസ്തകങ്ങൾ മാത്രം നോക്കിയാൽ മതി. ആ ജീവചരിത്രങ്ങളിലെല്ലാം വെക്കുമ്പോൾ ഒരു മലയാളത്തിൻ്റെ നവോത്ഥാന നവീകരണത്തിൻ്റെ വേറൊരു നൂറ്റാണ്ട് നമ്മുടെ മുമ്പിലേക്ക് കടന്നു വരികയാണ് ചെയ്യുന്നത്. അങ്ങനെ കാലത്തെ ദർശനവുമായിട്ട് കൂട്ടിയിണക്കിക്കൊണ്ട് നമ്മുടെ മുമ്പിലേക്ക് വന്നൊരു എഴുത്തുകാരനാണ് മാഷ്. മഹാരാജാസ് കോളേജിലെ അധ്യാപകനായിരുന്നു. മഹാരാജാസിൻ്റെ ഒരു സുവർണ കാലത്താണ് വരുന്നത്. മഹാകവി ജി ശങ്കരക്കുറുപ്പിന് തൊട്ട് പുറകെ വരുന്ന ആൾക്കാരാണ് പിന്നെ ലീലാവതി ടീച്ചറും എം അച്യുതൻ മാഷും എല്ലാം അടങ്ങുന്ന ഗുരുനിരയാണ് അന്ന് മഹാരാജാസിലുണ്ടായിരുന്നത്. ആ കാലം എന്നുള്ളത് മാസ്റ്റർ ക്ലാസ്സിനെ കുറിച്ച് പറയും. ക്ലാസ്സിൽ പഠിക്കാൻ വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ട നിയുക്തരായ കുട്ടികൾ മാത്രമല്ല, ക്ലാസ് മുറി നിറഞ്ഞ് കവിഞ്ഞ കുട്ടികളാണ് സാനുമാഷ കേൾക്കാൻ വേണ്ടി വരുന്നത്. പലപ്പോഴും ക്ലാസ് എടുക്കാൻ നിൽക്കുമ്പോൾ ക്ലാസ് എടുക്കേണ്ട മണിക്കൂർ കവിഞ്ഞും ആ ഒരു നേരം മുഴുവൻ, ഒന്നുകിൽ കാലത്തെ സെഷൻ മുഴുവൻ അല്ലെങ്കിൽ ഉച്ചതിരിഞ്ഞ സെഷൻ മുഴുവൻ സാനുമാഷ ക്ലാസ്സിനായിട്ട് മാറുകയാണ്.
അങ്ങനെ കരകവിയുന്ന വിധത്തിലുള്ള ക്ലാസ്സുകളാണ് സാനു മാഷ് കേട്ടിട്ടുണ്ടായിരുന്നത്. കേരളം മുഴുവൻ സഞ്ചരിച്ചുകൊണ്ട് മാഷ് നടത്തിയ പ്രഭാഷണങ്ങൾ നവോത്ഥാനത്തിൻ്റെ വെളിച്ചവുമായി കേരളത്തിൽ നടന്ന യാത്രകളാണ്. അങ്ങനെ ജീവിച്ച ഒരാളാണ്. എല്ലാ മനുഷ്യൻ്റെ മനസ്സിലും ഉള്ള കൂരിരുട്ടിനെ മാറ്റാനും വെളിച്ചം കൊളുത്തി വയ്ക്കാനുമാണ് മാഷ് ശ്രമിച്ചത്. എഴുത്തുകാർ എന്ന നിലയിൽ തൻ്റെ മുൻഗാമികളായ വലിയ എഴുത്തുകാരെയെല്ലാം വേറിട്ട കാഴ്ചപ്പാടോടു കൂടി കാണുകയും നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുകയും ചെയ്യുക മാത്രമല്ല, തൻ്റെ സമശീർഷരെയും പിൻഗാമികളെയും പിന്നാലെ വരുന്നവരെ മുഴുവൻ കുറിച്ചും ചൂണ്ടിക്കാണിക്കാനും എഴുതാനും മാഷ് തയ്യാറായി എന്നുള്ളതാണ്. വ്യക്തിപരമായിട്ടുള്ള ഓർമ്മകളിലൊന്ന്, ഞാൻ കോളേജ് വിദ്യാർത്ഥിയായിരുന്ന കാലത്ത് എഴുതിയൊരു കവിതയാണ്. കൊല്ലാവസാനങ്ങളിൽ ആഴ്ചപ്പതിപ്പുകൾ, പിന്നെ പത്രമാസികകൾ ഒരാണ്ട് കണക്കെടുപ്പുകളിൽ ഈ ആണ്ടത്തെ സാഹിത്യകൃതികൾ, ഈ ആണ്ടത്തെ പുസ്തകങ്ങൾ എന്ന് പറഞ്ഞെല്ലാം ഡിസംബർ 31-ന് വരുന്ന വിലയിരുത്തികളിൽ ഒരു സമയത്ത് 84-ൽ മാഷ് എഴുതിയത് കവിതയെക്കുറിച്ചാണ്. ആ കവിതയിൽ ONVയും സുഗതകുമാരിയും കടമ്മനിട്ടയും തുടങ്ങിയിട്ടുള്ള മലയാളത്തിലെ മഹാമേരുക്കൾ അവരെക്കുറിച്ചെല്ലാം എഴുതിയ കൂട്ടത്തിൽ അന്ന് കോളേജ് വിദ്യാഭ്യാസം കഴിച്ച് പുറത്തിറങ്ങിയ എൻ്റെ ഒരു കവിതയും 10 എണ്ണത്തിൽ മാഷെടുത്ത് ചൂണ്ടിക്കാണിച്ചു എന്നുള്ളതാണ്. അങ്ങനെ വലിപ്പ ചെറുപ്പങ്ങളില്ലാതെ എല്ലാവരെയും തുല്യരായി കാണുകയും എല്ലാവരെയും ഉയർത്തി കാണിക്കുകയും ചെയ്യുന്നൊരു സമഭാവന മാഷ്ക്കുണ്ടായിരുന്നുള്ളതാണ്. മാഷുടെ മുമ്പിൽ വലിയവരെന്നില്ല, ചെറിയവരെന്നില്ല, എല്ലാവരും ഒരുപോലെയാണ്. ഈ ഒരു സമദൃഷ്ടിയാണ് സാനു മാഷ്ക്കുള്ളത്. എൻ്റെ അച്ഛൻ്റെ മരണത്തെക്കുറിച്ച് ഞാൻ പലതവണ എഴുതിയിട്ടുണ്ടായിട്ടുണ്ട്. അച്ഛൻ മരിച്ച രാത്രിയെക്കുറിച്ച് ഞാൻ എഴുതിയത്, അച്ഛൻ മരിച്ച ദിവസം ജീവിതത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ ആശ്വസിച്ച ദിവസമാണ്. യാതൊരു മനക്ലേശവുമില്ലാതെ അച്ഛൻ്റെ മൃതദേഹത്തിനരികെ കിടന്ന് ഞാൻ ആ രാത്രി മുഴുവൻ ഉറങ്ങി എന്ന് ഞാൻ എഴുതുകയുണ്ടായി. അച്ഛൻ്റെ അവസാന നാളുകൾ ഞങ്ങൾക്ക് തന്ന വേദന എത്രമേലാണ് എന്ന് ആ വാക്കുകളുണ്ട്. സാനുമാഷ കാര്യത്തിലും അങ്ങനെയാണ്. കുറച്ച് നാൾ മുമ്പ് വസന്ത മാഷ് എനിക്ക് എഴുതി, സാനുമാഷയുടെ നില വളരെ ഗുരുതരമാണ് എന്ന് കേൾക്കുന്നു. അപ്പോൾ ഞാൻ മാഷ്ക്ക് എഴുതി, സച്ചിദാനന്ദ മറ്റേ സാനുമാഷ് ആഗ്രഹിക്കുന്നത് വേഗം പോകണം എന്നുള്ളതാണ്. ആ സമയത്ത് മാഷ് വീണ്ടും എഴുതി, എല്ലാ തവണ ആശുപത്രിയിലേക്ക് പോകുമ്പോൾ തിരിച്ചു വരുന്നത് കാറിലാവല്ലേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഞാൻ പോകുന്നത് എന്ന് സാനുമാഷ് പറയാറുണ്ട് എന്ന്. സാനുമാഷ് ഞങ്ങൾ ഏറ്റവും ഒടുവിൽ എറണാകുളത്ത് വെച്ച് കാണുന്ന ഒരു മീറ്റിംഗ് പങ്കെടുക്കുമ്പോൾ പറഞ്ഞു, സംസാരിച്ച് നിൽക്കുമ്പോഴേക്കും കാഴ്ച കുറയുന്നു, ബാക്കിൽ ആരൊക്കെയാണ് നിൽക്കുന്നത് കാണുന്നില്ല. മാഷ് വന്നിറങ്ങിയിട്ട് കൈ പിടിച്ചിട്ടാണ് സ്റ്റേജിൽ വന്നിരുന്നത്. മാഷ് പറഞ്ഞു, കണ്ണിൻ്റെ കാഴ്ച കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഈ കാഴ്ച ഓരോ ദിവസം ചെല്ലും തോറും ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. ഡോക്ടർമാർ പറയുന്നത് പൂർണ്ണമായി കാഴ്ച പോകുന്നുള്ളതാണ്, പെട്ടെന്ന് മരിക്കണേ എന്നുള്ളതാണ് എൻ്റെ ഒരു പ്രാർത്ഥന എന്ന് മാഷ് പറഞ്ഞു. മാഷിൻ്റെ പ്രാർത്ഥനയാണ് നടന്നത്. സമ്പൂർണ്ണമായ കാഴ്ച നശിക്കും മുമ്പ് തൻ്റെ ഗുരുക്കന്മാരും സഹപ്രവർത്തകരും ശിഷ്യരും പിൻഗാമികളും എല്ലാം നിരനിരയായി മരിക്കുന്ന കാഴ്ച കണ്ടുകൊണ്ടിരുന്നിട്ടും അടയാതിരുന്ന ആ കണ്ണുകൾ പൂർണ്ണമായ തെളിച്ചത്തോടു കൂടി തന്നെ യാത്രയായി എന്നതിലെങ്കിലും നമുക്ക് സമാധാനിക്കാം. നമ്മുടെ എല്ലാം ആ മഹാഗുരുവിന് വന്ദനം.
പ്രിയമുള്ളവരെ, അടിയന്തരാവസ്ഥ 50 വർഷങ്ങൾ നമ്മൾ.